C P I Karunagappally town south കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. കോഴിക്കോട് ഗവൺമെന്റ് എൽ പി എസിലാണ് ശുചീകരണം നടന്നത്.
C P I Karunagappally town south കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. കോഴിക്കോട് ഗവൺമെന്റ് എൽ പി സ്കൂളാണ് ശുചീകരിച്ചത്. സ്കൂൾ പരിസരം ശുചീകരിച്ചു. കാട് വെട്ടിത്തെളിച്ചും ക്ലാസ് മുറികൾ കഴുകി വൃത്തിയാക്കിയുമാണ് ശുചീകരണ പ്രവർത്തനം നടത്തിയത്. ജഗജ്ജീവൻ ലാലി, മഹേഷ്, ആർ രവി, വസുമതി തുടങ്ങിയവർ നേതൃത്വം നൽകി.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിവിധ ബഹുജന സംഘടനകളുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ഒരാഴ്ച കാലമായി കേരളത്തിലെ സ്കൂളുകളും അതുപോലെ തന്നെ മറ്റ് പൊതുസ്ഥലങ്ങളും വൃത്തിയാക്കുന്ന ക്യാമ്പയിനുകൾ വ്യാപകമായി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിപ്പോൾ കരുനാഗപ്പള്ളി സൗത്ത് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ government L P S Kozhikode government L P S വൃത്തിയാക്കുന്ന പ്രവർത്തനം കൂടി ഏറ്റെടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ കരുനാഗപ്പള്ളി മണ്ഡലത്തിൽ വിവിധ കേന്ദ്രങ്ങളിൽ ഈ പ്രവർത്തനങ്ങളാകെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ തന്നെ കരുനാഗപ്പള്ളി K S R T C bus stand Bhagat Singh youth ഫോഴ്സിന്റെ നേതൃത്വത്തിൽ, എ വി എഫിന്റെ നേതൃത്വത്തിൽ വൃത്തിയാക്കുന്ന സാഹചര്യമുണ്ടായി. ശനിയാഴ്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ പോലീസ് സ്റ്റേഷൻ വൃത്തിയാക്കുന്ന ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കാൻ വേണ്ടി പോവുകയാണ്.
News bureau, Karunagappally.